സുഹൃത്തുക്കളെ, എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സിനെതിരെയുള്ള ഈ കാഴ്ചക്കാരുടെ സംശയങ്ങൾക്ക് വലിയ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരുപക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് malaikottei valiban എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ഒരുപക്ഷെ എൻ്റെ ഇഷ്ടങ്ങളാവില്ലേ, എൻ്റെ കാഴ്ചകളാവില്ലേ എല്ലാവർക്കും ഉണ്ടായിരിക്കുക. അതും ഒരു യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. നമ്മുടെ അതിന്റെ സംവിധായകൻ lijo jose palissery പറഞ്ഞ പോലെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ സിനിമ നിങ്ങൾ പോയി കാണൂ. നിങ്ങൾ ആ സിനിമ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളൂ, കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു നൂറ്റമ്പത് രൂപ എന്ന് പറയുന്നത് നമ്മൾക്കൊരു വലിയ കെട്ടിടം ഉണ്ടാക്കാൻ പോകുന്ന തുകയൊന്നുമല്ലല്ലോ. അതിനേക്കാൾ എത്രയോ തുക നമ്മൾ പല കാര്യങ്ങൾക്കായിട്ട് അങ്ങനെ നശിപ്പിച്ച് കളയുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ malaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെയും mohanlal എന്ന് പറയുന്ന മനുഷ്യന്റെ അഭിനയത്തിന്റെയും ഭാഗമായിട്ട് ഞാൻ പറഞ്ഞ ഒരു വീഡിയോയ്ക്ക് താഴെ എൻ്റെ കുറച്ച് പ്രിയ സുഹൃത്തുക്കൾ, ഞാൻ അവരൊരിക്കലും കുറ്റം പറയുന്നൊന്നുമില്ല, അവരെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചില സംശയങ്ങളാണ്. എല്ലാവരും മോശം എന്ന് പറയുമ്പോൾ ഞാൻ മാത്രം നല്ലത് പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും പൈസ കിട്ടിയോ എന്നുള്ളതാണ് പല സംശയം. എത്ര കിട്ടിയെന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് തുറന്നു ചോദിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയ സുഹൃത്തെ, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് അങ്ങനെ എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ട് അവർ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് മാത്രമല്ല കേട്ടോ, എന്നെപ്പോലെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും ഒന്നും തരുവാന് ഒരു നമ്മുടെ സിനിമാക്കാരും ഉദ്ദേശിക്കുന്നില്ല. ഇനി അങ്ങനെ തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ എനിക്കത് വാങ്ങിക്കാനുള്ള ഉദ്ദേശം ഒട്ടുമില്ല എന്ന് കൂടി ഞാൻ പറഞ്ഞോളട്ടെ. കാരണം എന്തെങ്കിലും പൈസ വാങ്ങിച്ചിട്ട് ചിലർക്ക് വേണ്ടി അഭിപ്രായം പറയാൻ നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിലുള്ള എൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ എൻ്റെ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറയുന്നതിൽ എനിക്ക് എന്നോട് തന്നെയുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം അങ്ങോട്ട് നഷ്ടപ്പെടും. പിന്നെ ഞാൻ ഈ ഒരു പരിപാടി നിർത്തുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ച്, ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടനെ കുറിച്ച്, ഇങ്ങനെ മലയാളത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമാക്കാരെയും കുറിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നേ. അങ്ങനെ അപാരമായിട്ടുള്ള ആയിരക്കണക്കിന് വീഡിയോസ് ഇല്ലെങ്കിലും ഒരു പത്തഞ്ഞൂറ് വീഡിയോസ് എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ മിക്കതും ചിലപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ അഭിനയത്തെ കുറിച്ചിട്ടാണ്. സൂക്ഷ്മമായിട്ട് ഞാൻ നന്നായിട്ട് പഠിച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അവരാരും എനിക്ക്, മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ആരും എനിക്ക് അഞ്ചിന്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടില്ല. തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ വൃത്തിയായിട്ട് അത് അങ്ങോട്ട് തന്നെ തിരിച്ചയക്കുകയും ചെയ്യും. അവരെന്തായാലും അതിനൊന്നും ഉദ്ദേശം ഇല്ല താനും. അവരെന്തായാലും അത്തരം മോശം പരിപാടിക്കൊന്നും നിൽക്കില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പൈസ വാങ്ങിച്ച് ചെയ്യുന്ന വീഡിയോസ് ഒന്നല്ല സുഹൃത്തുക്കളെ. ഇനി പലർക്കും സംശയം, ഇതുകൊണ്ട് ഞാൻ അപാരമായിട്ട് സമ്പാദിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒന്നുമില്ലെന്നേ. ഞാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ തുക ഞാൻ ഏകദേശം ഇവിടെ കാണിച്ചു തരാം. വളരെ കുറച്ചാണ്, ഇത്ര മാത്രമാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ തുക. ഇതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഒരു ബിരിയാണി വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയെന്നിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമുള്ള തുകയൊന്നും ഇതിലൂടെ ആരും സമ്പാദിക്കുന്നില്ല. ഇത് നമ്മളൊരു പേഴ്സണൽ ഇഷ്ടത്തിൽ വീഡിയോസുകൾ കാണുന്നു, സിനിമകൾ കാണുന്നു, ഷോർട്ട് ഫിലിംസുകൾ കാണുന്നു. ആ സിനിമ കാണുമ്പോൾ ഒരു കാഴ്ചക്കാരൻ നിലയ്ക്ക് ആ സിനിമ എന്നെ എങ്ങനെ സ്വാധീനിക്കുന്നു, എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിന് പുറത്ത് മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. അല്ലാതെ വലിയ തുകകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടില്ല. വലുതല്ല കേട്ടോ, ചെറുതും. അപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടുകൾ എനിക്കുണ്ടാവുന്ന വിശ്വാസത്തോടെ ഇഷ്ടമായാൽ എൻ്റെ വീഡിയോസുകൾ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോട് കൂടിയിട്ട് ഈ ഒരു ചാനൽ കഴിയുമെങ്കിലും സബ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്നേഹ ഭാഷണത്തോട് കൂടിയിട്ട് തൊട്ടപ്പുറത്ത് ലൈക്കിൻ്റെ ബട്ടൺ ഉണ്ട്, അതൊക്കെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൂടിയിട്ട് വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, ബൈ. ഒരുപാട് സ്നേഹം.